ഒരു മാത്രയെങ്കിലും കേൾക്കാതെ വയ്യ നിൻ മുരളി പൊഴിക്കുന്ന ഗാനാലാപം, മുരളി പൊഴിക്കുന്ന ഗാനാലാപം.
ഹലോ, നമസ്കാരം. എല്ലാവർക്കും അൺബോക്സിംഗ് സിംഗറിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് ഹിരൺ കുമാറിനെയാണ്. ഹിരൺ കുമാറിൻ്റെ കൂടുതൽ വിശേഷങ്ങൾ നമുക്ക് ചോദിച്ചറിയാം. ഹിരൺ, ആ, നാട്ടിലെവിടെയാണ്?
ആലപ്പുഴ ജില്ലയിലെ പെരിങ്ങിലിപ്പുറം എന്ന് പറഞ്ഞ സ്ഥലം.
ഓക്കെ. ഹിരൺ ഈ സംഗീത ലോകത്തേക്ക് കടന്നു വരുന്നത് എന്താണ് കൂടുതൽ സംഭാവനകൾ സംഗീത ലോകത്തിന് വേണ്ടി ചെയ്തിട്ടുള്ളത്?
കൂടുതലും ഭക്തിഗാനങ്ങളാണ് ഞാൻ നോക്കാറുള്ളത്. അല്ലാതെ പ്രത്യേകിച്ച് സിനിമാ പാട്ടുകൾ അങ്ങനെ ചെറിയ ചെറിയ രീതിയിൽ.
ഓക്കെ. അപ്പോൾ ആർക്ക് വേണ്ടിയിട്ടാണ് കൂടുതലും ഭക്തിഗാനങ്ങൾ പാടിയിട്ടുള്ളത്?
നമ്മുടെ നാട്ടിൽ തന്നെയുള്ള കുറച്ച് സുഹൃത്തിൻ്റെ ഒരു വർക്കുണ്ടായിരുന്നു, ആർ കെ നാട്ട്സ് എന്ന് പറയുന്നത്. അവർക്ക് വേണ്ടിയിട്ട് രണ്ട് മൂന്ന് പാട്ട് പാടിയിട്ടുണ്ട്.
ഓക്കെ. അത് ദേവീഗീതമാണോ എന്താ?
ആ അതെ അതെ.
Okay okay okay. എന്തായാലും നമുക്ക് ഇന്ന് ഹിരണിനെ കൊണ്ടൊരു ഭക്തിഗാനം തന്നെ ആലപിപ്പിക്കാം. ഓക്കെ. അപ്പോൾ നമുക്ക് മൈക്ക ഹിരണിന് കൈമാറാം. ഓക്കെ.
ഒരു നേരമെങ്കിലും കാണാതെ വയ്യെൻ്റെ ഗുരുവായൂരപ്പ നിൻ ദിവ്യരൂപം. ഒരു മാത്രയെങ്കിലും കേൾക്കാതെ വയ്യ നിൻ മുരളി പൊഴിക്കുന്ന ഗാനാലാപം, മുരളി പൊഴിക്കുന്ന ഗാനാലാപം. ഒരു നേരമെങ്കിലും കാണാതെ വയ്യെൻ്റെ ഗുരുവായൂരപ്പ നിൻ ദിവ്യരൂപം. അകതാരിലാർത്തുവാൻ എത്തിടുമോർമകൾ അവതരിപ്പിക്കുന്നു കൃഷ്ണനാട്ടം. അടിയൻ്റെ മുന്നിലുണ്ടെപ്പോഴും മായാതെ അവതാര കൃഷ്ണ നിൻ കള്ളനോട്ടം, അവതാര കൃഷ്ണ നിൻ കള്ളനോട്ടം. ഒരു നേരമെങ്കിലും കാണാതെ വയ്യെൻ്റെ ഗുരുവായൂരപ്പ നിൻ ദിവ്യരൂപം. ഒരു മാത്രയെങ്കിലും കേൾക്കാതെ വയ്യ നിൻ മുരളി പൊഴിക്കുന്ന ഗാനാലാപം, മുരളി പൊഴിക്കുന്ന ഗാനാലാപം.